ഓ, ഈ നാട്ടുകാരുടെ പ്രശ്നം പരിഹരിച്ച് പരിഹരിച്ച് അമ്മ അടുത്ത്. ഇത് കേൾക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ല പഞ്ചായത്ത് പ്രസിഡന്റോ മറ്റോ ആണെന്ന്. എന്നാ അല്ല, എനിക്കൊരു മോനുണ്ട്, നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടയാണെന്നാണ് അവന്റെ വിചാരം. ഇവൻ ഉണ്ടാക്കി വെക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കേ നഷ്ടപരിഹാരം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാ ദാ ഇവരൊക്കെ വന്നിരിക്കുന്നത്. 30 സെന്റിലും കൊട്ടാര വീട്ടിലും താമസിച്ച ഞാനാ ഇപ്പൊ ദാ 3 സെന്റിലാ താമസം. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഉപദേശിക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ലാളിച്ച് വളർത്തിയതൊക്കെ എന്റെ തെറ്റ്. ഇപ്പോഴും ദാ എവിടെയോ പോയിട്ടുണ്ട്.
അമ്മേ,
കണ്ണഞ്ചുന്നൊരു നാടുണ്ടിങ്ങ് കണ്ണാടിക്കല് പേരാണ്. അടിതട ചോടും വരുതിയിലാക്കിയ വീരുതന്മാരുടെ ഊരാണ്. പോരിനിറങ്ങിയ നേര.
ഹാ, വന്നാ കിരീടത്തിലെ കൊച്ചിൻ ഹനീഫ. എന്താടാ നിന്റെ കയ്യില്?
ഒരു ബൊക്ക, ഒരു മാല. എന്താ കണ്ടാ മനസ്സിലാവൂലേ?
അതൊക്കെ മനസ്സിലായി. എന്താ നാട്ടിലെ ഏറ്റവും വലിയ ലോക തോൽവിക്ക് കിട്ടിയ സ്വീകരണ?
അമ്മേ, അമ്മ എന്നെ അങ്ങനെ അപമാനിക്കരുത്. ഒന്നുമില്ലെങ്കിലും ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാണ് ഞാൻ.
ഉണ്ട. നിങ്ങൾ ഇവന്റെ നെറ്റിയിലെ പാട് കണ്ട ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും വല്ല വെട്ടിലോ കുത്തിലോ പെട്ട് കിട്ടിയതാണെന്ന്. എന്നാ അല്ല, രാത്രി മുള്ള ഇറങ്ങിയപ്പോഴേ വാഴയില അനങ്ങുന്നത് കണ്ട് പേടിച്ച് തിരിച്ചോടി കട്ടള പഠിച്ചെന്ന് ഇടിച്ച പാടായത് അവന്റെ ഒരു ഉണ്ട.
അമ്മേ, എനിക്ക് അമ്മയടുത്തൊരു കാര്യം പറയാനുണ്ട്.
ആ, അതിനു മുമ്പേ എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. എടാ, നീ അടിയും പിടിയേറ്റൊക്കെ നടന്ന് നിന്റെ അച്ഛന്റെ അഡ്രസ് കളയല്ലേ?
അഡ്രസ്, ഈ പറഞ്ഞ അഡ്രസ് എന്താണെന്നറിയാവോ? പൊന്നപ്പൻ തുണിയൂരി വടക്കെതിർ, തുണിയൂരി വടക്കെതിർ. 10 പേരെടുത്ത് പറയാൻ കൊള്ളാവുന്ന അഡ്രസ്സാണ്, പിന്നെ ഒരു കുഴപ്പവുമില്ല. ആരെ തുണിയാ ഊരിയേ?
എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ കുറിച്ച് ആലോചിച്ച് ചങ്ക പൊട്ടിയാണ് നിന്റെ അച്ഛൻ മരിച്ചത്.
ചങ്കുപൊട്ടി. അല്ലാതെ ന്യൂമോണിയ ഒന്ന് ഗവൺമെന്റ് ആശുപത്രി കിടന്നപ്പം കറങ്ങിക്കൊണ്ടിരുന്ന ഫാന് തലയിൽ വീണല്ല എന്റെ അച്ഛൻ മരിച്ചത്. അതും ഇനി എന്റെ പടലി തന്നെ.
എടാ, നീ ഗുണ്ടാ പണിയൊക്കെ നിർത്ത്. ഈ വയ്യ വിലയൊന്നും എടുത്തെന്റെ തല വയ്ക്ക് എന്നെ കൊണ്ട് വയ്യ. ഇനിയെങ്കിലും നീ ഒന്ന് നന്നാവടാ.
അമ്മ എപ്പോഴും പറയാറില്ലേ എനിക്കൊരു കൂട്ടില്ല കൂട്ടില്ലാന്ന്. ഇന്ന് ഞാൻ വന്നതേ അമ്മയ്ക്കൊരു കൂട്ടുമായിട്ടാണ്.
എവിടെ?
എടി രഞ്ജനിയേ.
ഒരു വണ്ട് തിന്ന പൂവൊരുത്തി തണ്ടൊടിഞ്ഞ ചെമ്പരത്തി മണ്ടരിക്ക് മണ്ട പോയ തെങ്ങൊരുത്തി.
ആരാടാ ഇത്?
അമ്മേ, ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് ഇവളെ കെട്ടേണ്ടി വന്നു. ഇന്നങ്ങ് ആലപ്പുഴയിലായിരുന്നു കൊട്ടേഷൻ. കൊട്ടേഷൻ ഭാഗമായിട്ട് ഞാൻ അവിടെ ചെന്നപ്പോ അവിടെ ഭയങ്കര ആൾക്കൂട്ടം. ആൾക്കൂട്ടം തന്നെ ഞാൻ നെഞ്ചും വിരിച്ചങ്ങ് ചോദിച്ച്, ആരടാ ഇവിടെ വരുണെന്ന്. അപ്പൊ അവിടെ കേട്ടോണ്ടിരുന്ന ഒരു കെട്ട കിളവൻ കേട്ടത് വരനെന്നായിരുന്നു. അയാൾ നേരെ കല്യാണ മണ്ഡപം ചൂണ്ടിക്കാണിച്ച് ഞാൻ അവിടെ ചെന്ന് ഒറ്റ അടി കൊടുത്ത് അതോടെ അവന്റെ ബോധം അങ്ങ് പോയി. തിരിച്ചിറങ്ങിയപ്പോ നാട്ടുകാർ മൊത്തം അങ്ങ് കൂടി ഇവളെ പിടിച്ചെന്നെ കെട്ടിച്ച്.
അതെന്താടാ?
അതൊരു സമൂഹ വിവാഹമായിരുന്നു എൻ്റെ അമ്മേ. അവളെ കെട്ടിയില്ലായിരുന്നെങ്കിൽ ആ കമ്മിറ്റിക്കാരി എന്നെ എടുത്ത് തളച്ച സാമ്പാറിലോട്ട് ഇട്ടേനെ. ഞാൻ ചെയ്തത് തെറ്റാണോ അമ്മേ?
നിനക്കും ചെലവിനെ അന്ന് നീ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്കും കാശ് കൊടുത്ത് ഞാൻ ഇനി ഇവക്കും കൂടെ ചെലവിന് കൊടുക്കണോ? ഇറങ്ങടാ ഇവിടുന്ന്.
ഏതാ ഇടിയൊന്നും മിണ്ടായിരിക്കടി, ഇതെന്റെ അമ്മയാണ്.
ഈ പൂതന?
നമുക്ക് എങ്ങനെയെങ്കിലും അകത്തൊന്ന് കയറി പറ്റണം, ഇല്ലെങ്കിൽ ഇതിനേക്കാളും ശോഷിച്ച അവസ്ഥയായിരിക്കും നമ്മുടെ.
ആ,
നീ അമ്മയെ വളച്ച് കുപ്പി കയറ്റണം.
ഇതിന് കുപ്പിയല്ല, മിനിമം ഒരു ചാക്കെങ്കിലും വേണം.
അയ്യോ, അമ്മ തല്ലി അടിച്ച ചാക്കി കയറ്റുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. അമ്മയുടെ സ്നേഹവും സുമതി നീ അങ്ങ് പിടിച്ചു പറ്റണം.
പറ്റടാ പറ്റട്ടാ. അമ്മേ!
അയ്യോ, എന്റെ കുഴുനാഗമുള്ള കാലിൽ കയറി പിടിച്ചേ, എഴിയടി. അയ്യോ, ഇതിനെ പിടിച്ചോണ്ട് പോടാ.
എന്താടി നീ കാണിച്ചേ?
ചേട്ടല്ലേ പറഞ്ഞ നമ്മളെ സ്നേഹം പിടിച്ചു പറ്റാൻ?
ആ, ഞാൻ പറഞ്ഞ അവര് കുഴുന്ന കൊള്ള കാല് കയറി ഞെക്കാനായിട്ട്.
ഞാൻ അവരുടെ കാല കുഴുന്ന കൊണ്ടെന്ന്.
എടി, നീ ഇങ്ങനെ നിക്കാതെ എങ്ങനെയെങ്കിലും അമ്മയുടെ സ്നേഹം നീ ഒന്ന് പിടിച്ചു പറ്റണം.
പറ്റട്ടാ.
ആ അശ്ശേ, ഇതെന്ത് പന്നനട മര്യാദ വെച്ചോരടി.
അങ്ങനടാ
അവളൊരു അന്നനട.
തള്ള. അല്ല അമ്മേ, ഞാനിനി മുതൽ ഈ വീടിന്റെ വിളക്കാണ്. ഊരി കിടത്തില്ല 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 കിടത്തില്ല. അമ്മേ, അമ്മയ്ക്കും എന്റെ വിഷമം മനസ്സിലാവൂലോ, കാരണം അമ്മയും ഒരു സ്ത്രീയല്ലേ.
സംശയമുണ്ടോ?
അല്ല അമ്മേ, എന്നെ വിളക്ക് വെച്ച് കേട്ടണ്ടേ അമ്മേ?
ആഗ്രഹമുണ്ടടാ, പക്ഷെ ജയിലിൽ കയറാൻ വയ്യാത്തോണ്ടാ.
എന്റെ പള്ള വിളക്ക് വെച്ച് കേട്ടുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞേ. എന്റെ കയ്യിൽ നിലവിളക്ക് കത്തിച്ച് തന്ന വലത് കാല് വെച്ച്
മണി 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 മണി, ഇവിടെ നിന്ന് സംസാരിച്ചാ മതിയേ.
അല്ല കേറണ്ടേ അങ്ങോട്ട്.
അതെ, ഇവൻ എന്ത് ഗുണ്ടായാലും എന്ത് ഉണ്ടായാലും എന്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, നാലുപേരെ ഉൾപ്പെടുത്തി മണ്ഡപത്തിൽ വെച്ച് ഇവന്റെ കല്യാണം നടത്തണമെന്ന്.
അമ്മേ,
അതാ നീ രണ്ടെണ്ണം കൂടെ തൊലച്ചത്.
എന്നാ നമുക്ക് കല്യാണം റീക്രിയേഷൻ ചെയ്താലോ?
എനിക്ക് താല്പര്യമില്ല.
ഇത് ഒരു തരത്തി അടുക്കൂല.
നമ്മളിപ്പോ എന്തൊരു ചെയ്യും? ആ, അമ്മയ്ക്ക് സംഗീതത്തിനോട് ഭയങ്കര താല്പര്യം. നിനക്ക് കലാപരമായ എന്തെങ്കിലും കഴിവുകളുണ്ടോ?
ഞാൻ ഈ ചെറുതായിട്ട് പാട്ടൊക്കെ പാടും. വേണ്ടി അമ്മയ്ക്ക് വേണ്ടി രണ്ടുപേരും മൂളാം.
രണ്ടോ മൂന്നോ നാലോ നീ മൂളിക്കോ, എങ്ങനെയെങ്കിലും നമുക്ക് അകത്തൊന്ന് കയറി പറ്റണം, അത്രേ ഉള്ളൂ.
ഓക്കെ ലേട്ടാ.
ഓക്കെ ഓക്കെ,
കീച്ചട്ടാ.
കീച്ചിക്കോ കീച്ചിക്കോ.
ഉത്തപ്പം വേണ പെണ്ണ ബോണ്ട വേണ, ഇത്താ പൂച്ചാട്ടൻ തന്നാ പുട്ടു വേണ. ഉത്തപ്പം വേണ പെണ്ണ ബോണ്ട വേണ, ഇത്താ പൂച്ചാട്ടൻ തന്നാ പുട്ടു വേണ. കദളി പഴവും വെച്ച് കടല പരിപ്പും വെച്ച് നൽകിയിട പാൽപ്പായസം.